എല്ലാ പ്രഗത്ഭർക്കും എന്റെ നമസ്കാരം. ഒരുപാട് പ്രസംഗിക്കുന്ന കൂടിയാണ് ജീവിതം. പക്ഷെ ഒരു രക്ഷയില്ല, എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല കേട്ടോ, പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഏഹ് ഫൗസിയ എന്റെ പ്രിയ സുഹൃത്തെന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോൾ ഇതുപോലൊരു സദസ്സും ഇതുപോലുള്ള ഒരു സൗഹൃദ കൂട്ടായ്മയും ഒന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഒരുപാട് സന്തോഷമുണ്ട്. എന്തൊരു പോസിറ്റീവ് വൈബ്സാണ്. ജാതിയും മതവും ഒന്നും ഇല്ലാതെ എല്ലാ കാര്യങ്ങളിലും ഒത്തുചേർന്നുള്ളൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തിന് അനിവാര്യമാണ്, അല്ലേ? ആരും ഒന്നും ചിന്തിക്കുന്നില്ല. ഒരു സൂര്യന്റെ ഊർജം, വായു ഒന്നാണ്, ജലം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരുപോലെയാണ്. പക്ഷെ ജാതി മാത്രം വേറെ വരുന്നു. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് തന്നെ മറ്റു മതങ്ങളെ ബഹുമാനിച്ച് ഒന്നിച്ചു പോകണമെന്നുള്ളൊരു ഒരു ചിന്ത ഈ ഒരു സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അത് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടില്ല, ഒരു ഇരുന്നൂറ് പാട്ടുകളെ വരുള്ളൂ. പക്ഷെ Devarayan master, Raghava master, Ravindra master, അങ്ങനെയുള്ള കുറേ രാജാമണി സാറ്, വിദ്യാധര മാസ്റ്റർ, പിന്നെ ഇപ്പോഴത്തെ തലമുറയിൽ ഇപ്പം ഞാൻ ആര്യ ദയാലിന്റെയും സിത്താരയുടെ കൂടെ വന്ന് നിൽക്കുകയാണ്. അവരൊപ്പം ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പൊ എണ്ണത്തിലല്ല, എന്റെ പാട്ടിന്റെ മഹിമയല്ല, അതിന് കൂടെ പ്രവർത്തിച്ച എല്ലാ ഗുരുക്കന്മാരെയും ഞാൻ സ്മരിക്കുന്നു. ഇപ്പോൾ വളരെ സന്തോഷം. ഇതിൽ ക്ഷണിച്ചതിൽ ഫൗസിക്ക് നന്ദി. സന്തോഷം, നന്ദി, നമസ്കാരം.